അതിൽ ഒരുപാട് ഐറ്റം ഇല്ല. ഇതിനകത്ത് നമ്മൾ കൊള്ളുന്നില്ല. മിക്സ് വേണ്ട, മിക്സ് എരി മധുരം മസാല എല്ലാം മിക്സ്. കോഴിക്കോടൻ സ്നാക്സ് ഇരുപത് രൂപ, ചെറിയ പാക്കറ്റ് ഇരുപത് രൂപ കേട്ടോ. അത് ഇരുപത് രൂപ. നമ്മളെ മറ്റേ പുളിമുട്ടായി മുപ്പത് രൂപ. പോയാണോ?
ഓരോന്നും ഓരോ വില.
ആ എരി മധുരം മസാല മുപ്പത് രൂപ.
ഓ വാങ്ങിച്ചത്.
എല്ലാ റിഡക്ഷൻ കാണിക്കും.
ഇതൊക്കെ എങ്ങനെയാ ചേ?
ഇതൊക്കെ മുന്നൂറ്റമ്പത്.
അതിൽ ഒരുപാട് ഐറ്റം ഇല്ല. ഇതിനകത്ത് നമ്മൾ കൊള്ളുന്നില്ല. മിക്സ് വേണ്ട, മിക്സ് എരി മധുരം മസാല എല്ലാം മിക്സ്. കോഴിക്കോടൻ സ്നാക്സ് ഇരുപത് രൂപ, ചെറിയ പാക്കറ്റ് ഇരുപത് രൂപ കേട്ടോ. അത് ഇരുപത് രൂപ. നമ്മളെ മറ്റേ പുളിമുട്ടായി മുപ്പത് രൂപ. പോയാണോ?
പില്ലോ ഉണ്ടോ?
ഇതിൽ പില്ലോ വരില്ല.
പില്ലോ.
പില്ലോ വരുന്നതിൽ ഒരു ഷീറ്റേ ഉണ്ടാവുള്ളൂ. ഇത് പില്ലോ വരാത്ത ഇത് ഒരു കൈ പിടിച്ചോളൂ. ദാ ഇത് ഒരെണ്ണത്തിന്റെ വലിപ്പമാണ് കാണിക്കുന്നത് കേട്ടോ.
ആ ആ
ഇത് ഒരെണ്ണത്തിന്റെ വലിപ്പമാണ്. ഇത് അവിടെ കട്ട് ചെയ്യുന്നതാണ്.
ആ
അത് രണ്ടെണ്ണമാണ്. ഇത് ഒരെണ്ണത്തിന്റെ വലിപ്പമാണിത്. എടുത്തു കൊടുക്കാം. ഒരെണ്ണത്തിന്റെ വലിപ്പമാണത് കേട്ടോ.
ആ ആ.
രണ്ട് ഫാമിലി കോട്ട് നാനൂറ് രൂപ. അത് നാനൂറ്, രണ്ട് നാനൂറ്.
അഞ്ഞൂറിൻ്റെ അപ്പുറത്ത് അപ്പുറത്ത് അത് അഞ്ഞൂറ് രൂപ.
ഇത് ഒരെണ്ണം രണ്ടെണ്ണം അഞ്ഞൂറ്.
രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ. രണ്ട് ഫാമിലി കൂട്ട്, രണ്ട് ഫാമിലി കൂട്ട് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ്.
ഇതാ. ഇതാകുമ്പോൾ ഇത് രണ്ടെണ്ണം എഴുന്നൂറ് രൂപ.
ആ ആ
ഫാമിലി കോട്ടന്നെ വലിയ കിങ്സ് ആറ് കാറുകളുടെ. ഇതൊരു ഷീറ്റ് രണ്ട് തലയണ കവർ അറുന്നൂറ്റമ്പത് രൂപ.
ആ
ഇതാ. ഇത് ഞങ്ങൾ കൈകൊണ്ട് ഫുള്ള് നെയ്ത്താണ്, പ്രിന്റില്ല, കൈകൊണ്ട് നെയ്യുന്നതാണ്.
ഉം.
എഴുന്നൂറ്റമ്പത് രൂപ തലയണ കവറടക്കം. ആറ് ആറേകാല് വലിയ ബെഡിൻ്റെ.
വീട്ടിൻ്റെ
ഇതിൻ്റെ കുറഞ്ഞതൊക്കെ ഉണ്ട്. നാനൂറ്റമ്പത് രൂപ തലയണ കവറടക്കം. സാരി ഉണ്ട്, പുതപ്പുണ്ട്. പുതപ്പ് പുതപ്പൊക്കെ രണ്ടെണ്ണം നാനൂറ് രൂപ ഉള്ളു. രണ്ട് കോട്ടൺ പുതപ്പ് രണ്ടെണ്ണം നാനൂറ് രൂപ.
അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള യൂണിറ്റാണോ സേഫ്റ്റി ഡിവൈസ്. നമ്മൾ റെഗുലേറ്ററിൻ്റെ കൂടെ തന്നെയാണ് ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളെല്ലാം. അതെങ്ങനെ വെക്കും. അപ്പം ഇതിനകത്ത് ഗ്യാസിൻ്റെ പ്രഷർ കാണിക്കും. ഫുൾ ഉണ്ടെങ്കിൽ ഫുള്ള് കാണിക്കും. തീരാറാകുമ്പോഴൊക്കെ അറിയാൻ പറ്റും പ്രഷർ അറിയാൻ. ഇവിടെ ഇവിടെ ലീക്ക് വരുമെന്ന് വെച്ചോ. ലീക്ക് പല രീതിയിലാണ്. ഇവിടെ തൊട്ട് ഇവിടെ വരെയുള്ള ജോയിൻറ്റുകളൊക്കെ ലീക്ക് വരാം. ചിലപ്പോൾ ഇവിടെ ലീക്ക് ഇവിടെ കട്ടായി പോകാം. അപ്പോൾ തന്നെ സിലിണ്ടർ ഓഫാണ്. ഇവിടെ ഗ്യാസ് വരില്ല, ഫുള്ളായിട്ട് കട്ടായി, ഓട്ടോമാറ്റിക് ഓഫാണ്.
ഓക്കെ.
ആ ഇതിനകത്തൊരു ബ്രേക്കർ ഘടിപ്പിച്ചിട്ടുണ്ട്. ഫുള്ളായിട്ടൊരു ബ്രേക്കറാണ്. കട്ടായി. ഇതിവിടെ ബ്രേക്കറാണ്. ഓക്കെ, ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് വിട്ടാൽ മതി. ഇപ്പോൾ ലീക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓഫാണ്, അത് ഓഫായി. പേടിക്കേണ്ട കാര്യമില്ല, അപകടങ്ങളില്ല. ഇപ്പം നമ്മൾ ഓർഡർ ചെയ്യുന്നത് ബുക്ക് ചെയ്തിട്ടാൽ മതി, ഞങ്ങൾ എത്തിച്ചേരും. ഹോം ഡെലിവറി ഉണ്ട്. ബുക്ക് ചെയ്തിട്ട് കൊടുത്തിരുന്നാൽ മതി.
ഹോം ഡെലിവറി ഉണ്ട്. നമ്പർ പറയാമോ?
ആ നമ്പർ പറയാം.
ഹോം ഡെലിവറിയുടെ നമ്പർ പറയാമോ?
ആ double nine six one eight nine seven three double eight നമ്പറിൽ വിളിച്ചാൽ മതി. ശരി.
തന്നെതാ ഉടമസ്തി ഉടമ. പൈസയൊക്കെ എന്താ ഇവിടെ വെച്ച്?
ആ, അത് ഓര് വെച്ചിട്ട് ഇപ്പൊ ചാ- അതാ ചായ വാങ്ങിച്ചു.
പറയാമോ?
ഇല്ല, ബുക്കിംഗ് ആണ് ഇവിടെ. ചെയ്തിട്ടാൽ വീട്ടിലെത്തിക്കുമ്പോൾ പേയ്മെന്റ് കൊടുത്താൽ മതി. ആയിരം രൂപ അടുത്ത് ബുക്ക് ചെയ്താൽ മതി. ഒരു വർഷം സമയം തരാം വാങ്ങാൻ. അതിനുള്ളിൽ എടുത്താൽ മതി ഈ റേറ്റ്.
എല്ലാം റിഡക്ഷൻ കഴിഞ്ഞു.
ഇതൊക്കെ എങ്ങനെയാ?
ഇതൊക്കെ മുന്നൂറ്റമ്പത്.